ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ കഥകളും അത്ഭുതങ്ങളും കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറൂരമ്മയുടെ ഭക്തവാത്സല്യത്തിൻ്റെ ഹൃദയസ്പർശിയായ ഒരു കഥ കേട്ടു നോക്കിയാലോ? പൂർവജന്മത്തിൽ നാം പല പാപകർമ്മങ്ങളും ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ ഈശ്വരനിൽ ദൃഢമായ വിശ്വാസമുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ സാക്ഷാൽ പൊന്നുണ്ണിക്കണ്ണൻ്റെ നാമം നമ്മൾ ജപിക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലം അറ്റുപോകും. അതിനുദാഹരണമാണ് ഈ കഥ. ബാല്യത്തിലെ വൈധവ്യം വന്ന ഒരു അന്തർജനമായിരുന്നു കുറൂരിലെത്തിയ ഗൗരി. ചെറുപ്പകാലം മുതൽക്കേ ഗുരുവായൂരപ്പനിൽ ഭക്തിയും വിശ്വാസവുമുണ്ടായിരുന്നു. അവർക്ക് വിദ്യാഭ്യാസമാണെങ്കിൽ ഒട്ടുമില്ല താനും. തൻ്റെ സ്വന്തം ഓമനപുത്രൻ എന്ന നിലയിൽ സങ്കല്പിച്ചാണ് കുറൂരമ്മ ഗുരുവായൂരപ്പനെ സേവിച്ചിരുന്നത്. വിശക്കുമ്പോൾ പാലും വെണ്ണയും ഊട്ടാനും വികൃതി കാണിക്കുമ്പോൾ ശാസിക്കാനുമുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്നായിരുന്നു അവരുടെ ഭാവം. കുറൂരമ്മയുടെ ഭക്തിയിൽ ആർദ്രചിത്തനായ ഗുരുവായൂരപ്പനും അമ്മയോടെന്ന വണ്ണം അവരുടെ അടുത്ത് പെരുമാറിപ്പോന്നു. ഒരിക്കൽ വൃദ്ധനായ ഒരു ബ്രാഹ്മണന് കലശലായ ഉദരരോഗം പിടിപെട്ടു. ചികിത്സകൾ കൊണ്ടൊന്നും ഫലമില്ലാതെ വന്നപ്പോൾ അദ്ദേഹം വില്വമംഗലം സ്വാമിയാരെ സമീപിച്ച് തൻ്റെ സങ്കടങ്ങൾ ബോധിപ്പിച്ചു. ഗുരുവായൂരപ്പനെ പ്രത്യക്ഷമായി കാണത്തക്ക വിധം സിദ്ധി നേടിയ വില്വമംഗലം തൻ്റെ രോഗത്തിന് പരിഹാരമുണ്ടാക്കി തരുമെന്നായിരുന്നു രോഗിയുടെ വിശ്വാസം. പക്ഷേ അതൊരു കർമ്മവ്യാധിയാണെന്നും അനുഭവിക്കുകയേ തരമുള്ളൂ എന്നുമായിരുന്നു സ്വാമിയാരുടെ മറുപടി. നിരാശനായ ബ്രാഹ്മണൻ ഗത്യന്തരമില്ലാതെ സ്വസ്ഥാനത്തേക്ക് മടങ്ങി. നടന്ന് നടന്ന് നട്ടുച്ചയ്ക്ക് അദ്ദേഹം ഒരില്ലത്തിന്റെ പടിക്കലെത്തി. കലശലായ ദാഹം തീർക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ കയറി. അല്പം വെള്ളം കിട്ടിയാൽ കൊള്ളാമെന്ന് അപേക്ഷിച്ചു. ഒരന്തർജനം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറൂരമ്മയല്ലാതെ മറ്റാരുമായിരുന്നില്ല. കുറൂരമ്മയെക്കുറിച്ച് രോഗിയായ ബ്രാഹ്മണൻ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിലും നേരിൽ കണ്ട പരിചയം ഇല്ലായിരുന്നു. അന്തർജനം പറഞ്ഞു, ഇവിടെ ഊണൊക്കെ കാലായിട്ടുണ്ട്, വേഗത്തിൽ കുളിച്ചു വന്നാൽ ഊണ് കഴിക്കാം. രോഗി പറഞ്ഞു, അയ്യോ, ഞാനൊരു വയറുവേദനക്കാരനാണ്. ആഹാരം വയറ്റിൽ തട്ടിയാലുടനെ ഛർദ്ദിക്കുന്ന ഒരു തരം രോഗമാണെനിക്ക്. ഊണൊന്നും കഴിക്കാൻ വയ്യ. അല്പം വെള്ളം മാത്രം കിട്ടിയാൽ മതിയായിരുന്നു.
അല്പമൊന്ന് ആലോചിച്ചുകൊണ്ട് കരുണാമയിയായ കുറൂരമ്മ പറഞ്ഞു, അങ്ങ് പേടിക്കണ്ട, ഗോവിന്ദനാമം ഉരുവിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുക. വയറ്റിൽ വേദനയോ ഛർദിയോ വരില്ല. ഈ പറയുന്നത് ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കിക്കൊണ്ട് കുറൂരമ്മയാണ്. കുറൂരമ്മ എന്ന് കേട്ടപ്പോൾ തന്നെ രോഗിക്ക് ആ വാക്കുകളിൽ വിശ്വാസം ജനിച്ചു. പക്ഷേ വില്വമംഗലം പോലും കൈവിട്ട തനിക്ക് ഈ രോഗം മാറുകയോ? അതുണ്ടാവില്ല. എങ്കിലും പരീക്ഷിച്ചു നോക്കാം എന്ന് കരുതി കുളിച്ചു വന്നു. ഗോവിന്ദനാമം ഉച്ചരിച്ചുകൊണ്ട് ഭക്തിയോടെ ഇരുന്ന ബ്രാഹ്മണന് ഗുരുവായൂരപ്പനെന്ന തന്റെ കളിക്കുഞ്ഞിനെ ധ്യാനിച്ചുകൊണ്ട് കുറൂരമ്മ ചോറും കറിയും വിളമ്പി. ആദ്യത്തെ ഉരുള അകത്തു ചെന്നപ്പോൾ തന്നെ ബ്രാഹ്മണന് അതിയായ ആശ്വാസം തോന്നി. അദ്ദേഹം ഭക്ഷണം തുടർന്നു. എന്തിനേറെ വയറു നിറയെ ഭക്ഷണം കഴിഞ്ഞെഴുന്നേറ്റ അദ്ദേഹത്തിന് ഒരസ്വാസ്ഥ്യവും തോന്നിയില്ല. കുറൂരമ്മയുടെ ദൃഢമായ വിശ്വാസം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. എങ്ങനെയാണ് തന്റെ നന്ദി പറയേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നില്ല. ആ ഭക്തയെ സാഷ്ടാംഗം നമസ്കരിച്ച് ഗുരുവായൂരപ്പനെ ധ്യാനിച്ച് ഗോവിന്ദനാമം ജപിച്ച് അദ്ദേഹം സ്വഗൃഹം പൂകി. തന്റെ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കി തീർക്കാൻ ഗുരുവായൂരപ്പൻ എന്തെല്ലാം അത്ഭുതങ്ങളാണ് കാണിക്കുന്നത്. ഇവിടെ വില്വമംഗലം സ്വാമിയാരാകട്ടെ ബ്രാഹ്മണന്റെ വയറുവേദന പൂർവജന്മ കർമ്മ ഫലമാണ്, അത് അനുഭവിച്ചേ തീരൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചയച്ചു. എന്നാൽ കുറൂരമ്മയാകട്ടെ തന്റെ ഉണ്ണിക്കുട്ടൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ വയറുവേദന മാറ്റിക്കൊടുക്കുമെന്ന് അവർക്ക് ദൃഢവിശ്വാസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. തന്നിൽ ദൃഢവിശ്വാസമുള്ള കുറൂരമ്മയുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. ബ്രാഹ്മണന്റെ വയറുവേദന പൂർണ്ണമായി മാറ്റിക്കൊടുത്തു. തന്നിൽ ദൃഢവിശ്വാസവും ഉറച്ച ഭക്തിയുമുള്ള ഭക്തനു വേണ്ടി ഗുരുവായൂരപ്പൻ ഏതറ്റം വരെ പോകും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കഥ. നമ്മൾ ഒരു ചുവട് ഗുരുവായൂരപ്പനിലേക്ക് വെച്ചാൽ ഗുരുവായൂരപ്പൻ 100 ചുവട് നമ്മളിലേക്ക് വെക്കും എന്നത് ഒരിക്കലും മറക്കാതിരിക്കുക. ഇടമുറിയാതെ നിരന്തരമായി നാരായണനാമം ജപിക്കുക. ഏത് രൂപത്തിലും ഭാവത്തിലും എപ്പോൾ വേണമെങ്കിലും ഗുരുവായൂരപ്പൻ നമ്മുടെ മുന്നിൽ വരാം. അത് മനസ്സിലാക്കണമെങ്കിൽ നാരായണനാമം ജപിച്ച് മനസ്സാകുന്ന പാത്രത്തെ എപ്പോഴും ശുദ്ധമാക്കി വയ്ക്കുക. ഗുരുവായൂരപ്പൻ തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, കുറൂരമ്മയുടെ പ്രാർത്ഥന കേട്ട പോലെ. ഈ കഥ ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ ഗുരുവായൂരപ്പന്റെ ഏതെങ്കിലും ഒരു നാമം എഴുതുക. ഇത്രയും നേരം ഇത് കേട്ടിരുന്ന എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരി ഗുരുവായൂരപ്പ.